നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ശോചനീയാവസ്ഥയിലായിരുന്ന വീടിനു മുകളിൽ മരം വീണു. ദുരിതക്കയത്തിൽ ഒരു നിർധന കുടുംബം. തരൂർ പഞ്ചായത്ത് നാലാം വാർഡിലെ പഴമ്പാലക്കോട് മൊയ്യത്തൻ പറമ്പിൽ നിർധനയായ വേശുവിന്റെ ഓടുമേഞ്ഞ വീടിന്റെ മേൽക്കൂരയാണ് മരം വീണ് തകർന്നടിഞ്ഞത്. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടുകൂടി ചാറ്റൽ മഴ ഉണ്ടായിരുന്ന സമയത്ത് വേലിയോരത്ത് നിന്നിരുന്ന വേപ്പുമരം കടപുഴകി വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. വീടിന്റെ മേൽക്കൂര മാത്രമല്ല, ആസ്പെറ്റോ ഷീറ്റ് മേഞ്ഞ ബാത്റൂമിന്റെ മേൽക്കൂരയും ചുമരുകളും ഇതോടൊപ്പം തകരുകയായിരുന്നു. മേൽക്കൂരയിൽ ചിതലുകൾ കയറി ദ്രവിച്ചും മൺചുവരുകൾ വിണ്ടുകീറിയുമുള്ള വീടിനെ മഴയിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി ടാർപ്പായ വലിച്ചു കെട്ടിയായിരുന്നു സംരക്ഷിച്ചു വന്നത്. നിലവിലെ ഈ സ്ഥിതിയിൽ ആശങ്കയോടെ കഴിയവെയാണ് വിധിയുടെ വീണ്ടുമുള്ള സംഹാരമാട്ടം. മരം വീഴുന്ന സമയത്ത് വേശുവും ഭർത്താവ് വേലായുധനും മകൾ സുനിതയും മകനുമായിരുന്നു വീട്ടിനകത്ത് ഉണ്ടായിരുന്നത്. മരം വീഴുന്ന ശബ്ദം കേട്ട് ഏവരും പുറത്തേക്കോടിയതിനാൽ ഭാഗ്യവശാൽ ആർക്കും അപായമുണ്ടായില്ല. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിന്റെ ഉപജീവനമാർഗം പ്രധാനമായും വേശുവിന്റെ മകൾ സുനിതയ്ക്ക് കൂലിപ്പണി ചെയ്തു കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ്. അസുഖബാധിതയായ അമ്മയ്ക്ക് വികലാംഗ പെൻഷൻ ഉണ്ടെങ്കിലും കുടുംബം പുലർത്തുന്നതിന് ഈ തുക മതിയാകുന്നുമില്ല. മരം വീണ് വീട് തകർന്ന അവസ്ഥ വിവരിക്കുന്ന വേളയിൽ രണ്ടായിരത്തി ഇരുപതിൽ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ സമർപ്പിച്ചുവെങ്കിലും ഇതുവരെയും പാസായിട്ടില്ല എന്ന സങ്കടവും സുനിത പങ്കുവച്ചു.
ഇന്നലെ രാത്രി മഴയത്ത് വീണതാ, കാറ്റും മഴയത്ത് വീട്ടിൻ്റെ മുകളിൽ കൂടെ. ആരും വന്നാ ഒന്ന് അന്വേഷിക്കാൻ പോലും വന്നില്ല അടുത്ത് ഉള്ളവർ. ഞങ്ങൾക്കാണെങ്കിൽ ലൈഫിൽ കൊടുക്കുകയും ചെയ്തു, അതൊന്നും കിട്ടണമില്ല. വീടിന് ആരും അന്വേഷിക്കാനും വരുന്നില്ല. പിന്നെ അച്ഛനും അമ്മയാണ് വയ്യാത്തതാണ്, അവരൊന്നും പണിക്ക് പോകില്ല. എൻ്റെ ഒരു വരുമാനമേ ഉള്ളൂ ഇതിൽ, വീടേ കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വിഷമം. ലൈഫിലൊക്കെ കൊടുത്തു, അപ്പം ഞങ്ങൾ പേരുണ്ട് വഴിയല്ലാണ്ട് വന്നു എന്നൊന്നും ആരും അന്ന് അന്വേഷിക്കാനൊന്നിനും വരുന്നില്ല. അതൊക്കെയാണ് ഏറ്റവും ഞങ്ങൾക്കൊരു വീടാണ് വലുത് വേണ്ടത് ഇരിക്കാൻ. അത് കിട്ടിയാൽ ഞങ്ങൾക്ക് മനസ്സമാധാനമായിട്ട് ഒന്ന് ഇരിക്കുക.
ഇവിടെ ആരൊക്കെയാണ് നിങ്ങളുടെ കൂടെ?
ഇവിടെ ഞാനും അമ്മയും അച്ഛനും മകനും. അച്ഛൻ, ഞാൻ, അമ്മ. മകൻ ഉണ്ടായിരുന്നില്ല. മകൻ ഇന്നലെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു, അവരിന്ന് വന്നുള്ളൂ. ഞങ്ങൾ ആ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് ഈ മരം വീണ സമയത്തല്ലേ? നിങ്ങൾ അകത്തായിരുന്നു അപ്പോൾ ആ സമയത്ത്?
അകത്തായിരുന്നു. അത് എന്ത് സൗണ്ട് കേൾക്കണ പോലെ നോക്കിയതാണ്. അപ്പോഴാണ് ഇങ്ങനെ വീണത്, പെരയുടെ മുകളിൽ വീണ് കിടക്കുന്നത് കണ്ടത്. അപ്പം തന്നെ എല്ലാവരും മെമ്പറിനെ എല്ലാവരും വിളിക്കുകയൊക്കെ ചെയ്തു.
ആ അവർ വന്ന് നോക്കി, അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ പോയി. രാവിലെ വരാൻ പറഞ്ഞാൽ ആരും തിരിഞ്ഞ് നോക്കിയിട്ടൊന്നുമില്ല എത്ര നേരമായിട്ട്.
ബന്ധപ്പെട്ട അധികൃതർ ആവശ്യമായ സഹായം നൽകുന്നതിന് വിമുഖത കാട്ടുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. മഴ ആരംഭിച്ച വേളയിൽ ഇനിയുള്ള നാളുകൾ എങ്ങനെ തള്ളി നീക്കും ഈ കൂരയിലിരുന്ന് എന്ന വേവലാതിയിൽ ദുഃഖാർത്തരായി ഇരിക്കുകയാണ് കുടുംബാംഗങ്ങൾ ഏവരും. കുടുംബനാഥയായ വേശുവും തങ്ങളുടെ ദയനീയാവസ്ഥകൾ വിവരിച്ചു.
എനിക്ക് ഇരിക്കാനൊരു വീട് എനിക്ക് കിട്ടണം. എനിക്ക് വീടില്ലാണ്ട് ഞാൻ എവിടെയും പോകാൻ എനിക്ക് ഒരു മാർഗവുമില്ല. ഇങ്ങനെ ഞാൻ കയ്യുമില്ല കാലില്ലാണ്ട് ഞാൻ ഇരിക്കാൻ തുടങ്ങി കുറേ ദിവസമായി. കൊല്ലം കണക്കായി ഞാൻ ഇതും വെച്ചിട്ട് ഞാൻ വീടുകളിൽ എഴുതാൻ പോയിട്ട് എനിക്ക് ഇതുവരെ തന്നിട്ടുമില്ല. ഇനി എനിക്കൊരു വീട് കിട്ടാണ്ട് എന്താ ഞാൻ എവിടെ പോണു ഈ മക്കളിനെ? അത് പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് ഇരിക്കാൻ വയ്യ. ഇന്നലെ രാത്രിയാണ് ഈ വീടിങ്ങനെ വീണ്. എന്താ ജമന്ത്രി ഞങ്ങൾക്കൊരു കഷ്ടകാലം. കക്കൂസും ഒക്കെ പൊളിഞ്ഞ് പൊളിഞ്ഞിട്ട് തന്നെ വീണ്. ഇരിക്കാനൊരു നിവൃത്തിയില്ലാണ്ടായി.
സുമനസുകളുടെ കാരുണ്യം കാത്തു കഴിയുകയാണ് വിധിയുടെ വിളയാട്ടത്തിൽ പകച്ചുപോയ കുടുംബാംഗങ്ങൾ. C C V news, Thiruvilwamala.